ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറച്ച് കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. ബാക്കി കളക്ഷൻ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കേ. കാരണം എന്താ വെച്ചാൽ indoorplants നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാലും എന്നും അത് ഒരേ സ്ഥലത്ത് ഒരേപോലെ വെച്ച് കഴിഞ്ഞാൽ അത് നശിച്ചു പോവും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം അതിനെ മാറ്റും, വേ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ട് പിന്നെയും സെറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഓരോ ദിവസം സെറ്റ് ചെയ്യാൻ ഓരോ പ്ലാന്റ്സാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സെറ്റ് ചെയ്ത സ്ഥലത്ത് ചിലപ്പോൾ നാളെ വേറൊരു പ്ലാന്റ്സ് ആയിരിക്കും സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ എന്തൊക്കെ സെറ്റ് ചെയ്ത പ്ലാന്റ്സുകളുണ്ടോ അത് മാത്രമാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഞാൻ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചത്. ഇത് ചൈന ഡോളിൻ്റെ ഒരു പ്ലാന്റാണ്, എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് തന്നെയാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് പോലെയുള്ള ഡാർക്ക് ഗ്രീനിൽ വരുന്നൊരു ലീഫാണ് ഇതിനുണ്ടാവുക. ഈ ഒരു ലീഫ് കാണുമ്പോൾ തന്നെ നമുക്കൊരു മൈൻഡിലൊരു കൂൾ ഫീലാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഫ്രഷ് ആക്കാൻ പറ്റിയൊരു പ്ലാന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ എൻ്റെ ലിവിങ് റൂമിൽ ഈ ഒരു കോർണറിൽ വെച്ചത് ബാമ്പൂവിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും അതുപോലെ തന്നെ നല്ല രസമാണ് കാണാൻ, നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റും നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും സൺലൈറ്റ് കിട്ടുന്നിടത്തേക്ക് മാറ്റിയിട്ട് പിന്നെയും സെറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. അല്ലെങ്കിൽ പ്ലാന്റിന് പല പല പ്രശ്നങ്ങളുണ്ടാവേ, ഗ്രോത്ത് തന്നെ മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ സെറ്റ് ചെയ്തത് ഇതാ ഈ ഒരു മാർബിൾ പോത്തോസിൻ്റെ പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് സ്റ്റാൻഡിൽ ഞാൻ ജസ്റ്റ് റൂമിൽ ചെയ്താട്ടോ, ഡൈനിങ് റൂമിലാണ് ചെയ്തത്. നല്ല രസമാണ് കേട്ടോ. നല്ല ബുഷിയായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ്. പിന്നെ ഓരോ പ്ലാന്റ്സും നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരാൻ നോക്കുക കേട്ടോ. വെറൈറ്റി എന്ന് ഉദ്ദേശിച്ച് അങ്ങനെയല്ല, ചിലത് ഫ്ലവറിലാണ് വെക്കുന്നതെങ്കിൽ ചിലത് എന്തെങ്കിലും സ്റ്റാൻഡിൽ വെക്കുക, അല്ലെങ്കിൽ വോളിൽ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന രീതിയിലോ അങ്ങനെ എന്തെങ്കിലും വെക്കുക. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഡൈനിങ് റൂമിൽ ടേബിളിൻ്റെ നേരെ ടോപ്പിൽ വരുന്ന രീതിയിലൊന്ന് ഹാങ് ചെയ്തിട്ടതാണ്. ഈ ഒരു സ്റ്റാൻഡിൽ നമുക്ക് ലൈറ്റൊക്കെ കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് സ്റ്റാൻഡിൽ ഒക്കെ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കൊണ്ടുവന്നിട്ട് നമ്മൾ അടിപൊളിയാക്കാൻ നോക്കുക. പിന്നെ ഇത് ഞാൻ സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് കൊടുത്തൊരു പ്ലാന്റാണ്. ഇത് മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത് കുറച്ചായിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഗ്രോത്തൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ സ്റ്റെയറിൻ്റെ കമ്പിയിലൂടെ അങ്ങനെ പടർത്തിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. താഴത്തെ ലൈനിലൂടെ ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് നോക്കുന്നുണ്ട്. സക്സസ് ആയി വരുന്നുണ്ട്. എന്താവും നോക്കാം.
പിന്നെ ഞാൻ എല്ലാ പ്ലാന്റ്സും ഇതുപോലെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ സ്റ്റെയറിൻ്റെ ലാൻഡിങ് പോർഷനിൽ ഞാൻ കൊടുത്തത് ബാമ്പൂവിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നോർമൽ ഒരു വെറൈറ്റി അല്ല. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഫിൻ്റെ സൈഡിലൂടെ ഒരു വൈറ്റ് ലൈന് വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള ബാമ്പുവാണ് കേട്ടോ. എനിക്കൊരു വെറൈറ്റി ആയിട്ട് ഇഷ്ടപ്പെട്ടൊരു ബാമ്പുവാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഞാനിവിടെ സെറ്റ് ചെയ്തത് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ വെയിലത്ത് വെച്ചാൽ മതി. മെയിൻ്റനൻസ് വളരെ കുറവാണ് കേട്ടോ ബാമ്പു ടൈപ്സിനൊക്കെ. അപ്പം നമ്മളധികം റിസ്ക് ഇല്ലാത്ത ടൈപ്പ് പ്ലാന്റ്സുകൾ, നല്ല എയർ പ്യൂരിഫയറായ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അടിപൊളിയാട്ടോ. എത്ര ഉറങ്ങിക്കിടക്കുന്ന ഒരു വീടിനും നല്ലൊരു പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാൻ ഈ പ്ലാന്റ്സുകൾക്ക് ഒരുപാട് ഹെൽപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഫീലാവും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അത് നമ്മളൊരു പറഞ്ഞു തരുന്നേക്കാൾ കൂടുതൽ ഫീൽ ചെയ്ത് കിട്ടുക എന്ന് പറയുമ്പം കുറച്ചുകൂടെ നല്ലതല്ലേ. നിങ്ങൾ ആരും ഇതുവരെ ചെയ്യാത്തവർ, ഒരു പ്ലാന്റ് പോലും ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും എന്തെങ്കിലും ഒരു ബാമ്പു വെറൈറ്റി ഒക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്നതല്ലേ, ആ ഒരു വെറൈറ്റിയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ കിച്ചണിൽ ഹാങ് ചെയ്തിട്ട് മാർബിൾ പോത്തോസാണ് കേട്ടോ. നല്ല ഫ്രഷ് ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മൈൻഡ് നല്ലൊരു ഫ്രഷ് ആവും കേട്ടോ. ഈ ഒരു വെറൈറ്റി അതുപോലെ തന്നെ ഇപ്പം ഞാനിത് ഈ ഒരു രീതിയിലാണ് വെച്ചത്. ഇത് നമുക്ക് സ്റ്റിക്കിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ പടർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഞാനിത് കുറച്ചുകൂടെ വളർന്നിട്ട് വേറെ രീതിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വളർന്ന് വരുന്നതിന് അവിടെ തന്നെ റോൾ ചെയ്ത് റോൾ ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഓരോ വെറൈറ്റി കാണുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. എന്നും ഒരേ സാധനം ഒരേ സ്ഥലത്ത് കാണുന്നതിനേക്കാൾ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും നമ്മളെ മൈൻഡിന് കുറച്ചുകൂടെ ഭംഗിയിൽ അല്ലെങ്കിൽ വേറൊരു വെറൈറ്റിയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു മടുപ്പ് തോന്നാണ്ട് തോന്നാത്ത രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതൊക്കെ ദാ ചെറിയൊരു സ്റ്റാൻഡിലൊക്കെയാണ് ഞാനൊരു പൂച്ചേൻ്റെ ഒരു സ്റ്റാൻഡിലൊക്കെയാണ് കേട്ടോ ചെയ്ത്. അപ്പോൾ അതൊക്കെ നമുക്കൊരു ഭംഗിയായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഇത് ബാമ്പു ആണ്. പിന്നെ indoorplants നമ്മൾ ബാമ്പു വെറൈറ്റീസൊക്കെ മാക്സിമം വെള്ളത്തിലൊക്കെ ആയിരിക്കുമല്ലോ വെക്കുക. കുറേ പേർക്ക് പേടിയുണ്ടാവും ഇതിൽ കൊതുക് വരുമോ എന്നുള്ളത്. അപ്പോൾ അത് കൊതുക് വരാണ്ടിരിക്കാനുള്ളൊരു രീതിയിൽ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരേ. അതിന് വേണ്ടിയിട്ട് ഞാൻ തെർമോക്കോളിൻ്റെ ഒരു പീസാണ് കേട്ടോ എടുത്തത്. തെർമോക്കോളിൻ്റെ ഒരു പീസ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു റൗണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പോട്ടിലേക്ക് ഇറക്കി വെക്കുക. വെള്ളം ഒഴിച്ചാൽ അത് പൊങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റക്കായി നിൽക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാക്സിമം വെള്ളം ഒഴിക്കുന്ന സമയത്ത് തെർമോക്കോളിങ്ങ് പൊങ്ങി വന്നോളും. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഏത് വരെയാണോ ആ റൗണ്ട് നിൽക്കേണ്ടത് ആ ഒരു ഹൈറ്റിൽ വരെ നിൽക്കുക. ഈ ഒരു കൊതുകിനെയൊക്കെ പേടിച്ചിട്ട് കുറേ പേര് വെള്ളത്തിലൊന്നും ചെടി വളർത്താണ്ടിരിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ പറഞ്ഞത്.
ഇതുപോലെ ചെയ്താൽ ഒരു കൊതുക് പോലും വരില്ല കേട്ടോ. ഞാൻ കുറേ വളർത്തിയതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ കണ്ടില്ലേ, ഇപ്പം കറക്റ്റായിട്ട് അതിൻ്റെ ടോപ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്ലാന്റ്സ് ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നോക്കുക, നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കണമെങ്കിൽ കുറച്ച് കുറച്ച് ട്രിക്സൊക്കെ ഒന്ന് പ്രയോഗിച്ച് നോക്കാം കേട്ടോ. ഞാൻ ഉപയോഗിച്ച എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു റിബ് എടുത്തിട്ട് ഈ ഒരു പ്ലാന്റ് എങ്ങനെ ഇട്ടിട്ടും ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് വീണ് കിടക്കുക, അപ്പോൾ ഒരു ഭംഗിയേ കിട്ടില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ റിബ് എടുത്തിട്ട് നമ്മൾ ചുറ്റി കൊടുത്തു. ഓവർ ടൈറ്റിലുള്ള റിബൊന്നല്ല കേട്ടോ, ആ ഒരു പ്ലാന്റിന് വളരാനുള്ളൊരു ഫ്രീഡം കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തത്. എന്നിട്ട് ഏതൊരു ഹൈറ്റിലേക്ക് നമ്മൾ ആ റിബിനെ മാക്സിമം പൊക്കി വെച്ചാലാണ് ഇങ്ങനെ ഒരു ബുഷിയായിട്ട് നിൽക്കുകയെന്ന് നോക്കിയിട്ട് ആ ഒരു രീതിയിലേക്ക് ഞാൻ സെറ്റ് ചെയ്തു. ഇപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ പ്ലാന്റ് നിൽക്കുമ്പോൾ പോട്ടിൽ തന്നെ ഒരു ഭംഗിയാണ്. ഇനിയും കുറച്ച് വെറൈറ്റിയും കൂടെ നമുക്ക് കാണിക്കാനുണ്ട് കേട്ടോ. ഓരോ ദിവസം സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ട് ചെയ്യാം. ഇതുപോലത്തെ കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട്. സ്നേക്ക് പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റി ഉണ്ട്. പിന്നെ ഈ സി സിൻ്റെ ബ്ലാക്ക്, ഗ്രീന് ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പെന്നി വേട്ടിൻ്റെ കുറച്ച് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Thank you.